സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു ഫോട്ടോ പ്രചരിച്ചു. കോൺഗ്രസ് നേതാക്കൾ യു ഡി എഫ് കൺവീനർ അടക്കം ആ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർത്തിയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള ഒരു ചിത്രമായിരുന്നു.
അത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാജ ഫോട്ടോയാണ് അത്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പിന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പിന്നെ പിന്നെ ഫോട്ടോയാണ് അത്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തന്നെ അതിൽ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് തയ്യാറാക്കിയെന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് അതിൻ്റെ പേരിൽ ബന്ധപ്പെട്ടവർക്കെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി വ്യാജ ആക്ഷേപങ്ങളും ആരോപണങ്ങളും അതുപോലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫോട്ടോ ഫോട്ടോകളുടെ ഫോട്ടോകൾ ഫോട്ടോകളും ഒക്കെ തന്നെ അതിനെയൊക്കെ നേരിട്ടുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും ആണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രവർത്തനം, രാഷ്ട്രീയ പിന്നെ പ്രവർത്തനം മുന്നോട്ട് പിന്നെ പോകുന്നത്. അത് അദ്ദേഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഇതുവരെ അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുമില്ല. തീർച്ചയായിട്ടും ഇനിയും അദ്ദേഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമില്ല എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് വളരെ വളരെ തരംതാണ രീതിയിലുള്ള ഒരു പിന്നെ പ്രതി പ്രവർത്തനമാണ് ആണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇപ്പം ശബരിമലയിലെ സ്വർണ്ണക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയെ സന്ദർശിച്ചുമായിട്ട് ബന്ധപ്പെട്ട് U D F convener Shri Adoor Prakash M P നടത്തിയ വെളിപ്പെടുത്തലുകൾ അത്യന്തം ഗൗരവമുള്ള കാര്യമാണ്. രാജ്യത്തെ അതീവ സുരക്ഷാ വലയത്തിലുള്ള വ്യക്തിത്വങ്ങളിൽ ഒരാളായ സോണിയാഗാന്ധിയെ കാണാൻ ഒരു ക്രിമിനൽ കേസ് പ്രതിക്ക് ആരാണ് അവസരം ഒരുക്കി കൊടുത്തതെന്ന് തനിക്കറിയില്ലെന്ന അടൂർ പ്രകാശിൻ്റെ നിലപാട് തികച്ചും ദുരൂഹമാണ്. ഇക്കാര്യത്തിൽ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് മറുപടി പറയാനുള്ള ബാധ്യത ഉണ്ട്. സോണിയാഗാന്ധി കുടുംബവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന കെ സി വേണുഗോപാൽ അറിയാതെ ഇത്തരമൊരു കൂടിക്കാഴ്ച നടക്കുമോ എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണം. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ലഭിക്കാതിരുന്ന കൂടിക്കാഴ്ച അവസരം പോറ്റിയെപ്പോലുള്ള ഒരാൾക്ക് പലതവണ ലഭിച്ചു എന്നത് നിസ്സാരമായി കാണാൻ വേണ്ടി കഴിയില്ല. ആരാണ് അപ്പോയിൻമെൻറ്റ് എടുത്തു കൊടു നൽകിയെന്ന് മാധ്യമങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നടക്കമുള്ള വിചിത്രമായ മറുപടിയാണ് യു ഡി എഫ് കൺവീനർ നൽകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം പരിചയപ്പെട്ട പോറ്റി വിളിച്ചപ്പോൾ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് പോയി എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാവുന്നതല്ല. മാധ്യമങ്ങളുടെ ന്യായമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത് കുറ്റബോധം കൊണ്ടാണ്. ശബരിമല സ്വർണ്ണക്കേസിലെ പ്രതിയുമായി ഉന്നത കോൺഗ്രസ് നേതാക്കൾക്കുള്ള ബന്ധം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. അതിന് തെളിവാണ് സ്വർണ്ണക്കേസിലെ ഒന്നാം പ്രതിയോടൊപ്പം മുഖ്യമന്ത്രി നിൽക്കുന്ന വ്യാജ ഫോട്ടോ പ്രചരിപ്പിച്ചത്. കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യനെതിരെ പോലീസ് ഇതിന് കേസെടുത്തിട്ടുണ്ട്. സർക്കാരിന് എന്തെങ്കിലും മറച്ചുവെക്കുവാനുണ്ടെങ്കിൽ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്തരം അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്ന് എന്ന് യു ഡി എഫ് ചിന്തിക്കണം.
ശബരിമലയുടെ സത്യം വിജയിക്കും. പിന്നെ വളരെ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പിന്നെ കുറ്റം ചെയ്തവർ അത് അതിന് നിയമത്തിൻ്റെ മുന്നിൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ ഈ കേസിനെ വള തിരിച്ചുവിടുന്നതിന് വേണ്ടിയും അതിനെ ഗൗരവമില്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യ സമിതി അംഗ അംഗം കോൺഗ്രസ് അറിയാതെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു വ്യാജ പിന്നെ പോസ്റ്റ് തയ്യാറാക്കില്ല. അത് തരംതാണതും കേരള രാഷ്ട്രീയത്തിന് ഒട്ടും യോജിക്കാത്ത കാര്യമായിരുന്നു എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.